ദേവാമൃതം.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Get a better future with K R's Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് K R's Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
സാഗരം, അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I T വിദ്യാഭ്യാസം സാർവത്രികമായിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ്, ബി ടെക് ബിരുദങ്ങൾക്കും ഇന്ന് ഒരുപാട് ആവശ്യക്കാരൊക്കെയുണ്ട്. പണ്ടന്നത്തെക്കാളും ഏറെയായിട്ട് ഇന്ന് നമ്മുടെ യുവാക്കളിൽ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത്, പഠനം കഴിഞ്ഞാൽ ഉടൻ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളുമായി ചേർന്നിട്ട് ഒരു ചെറിയ സോഫ്റ്റ്വെയർ കമ്പനിയോ ഏതെങ്കിലും ഒരു ഏജൻസിയോ ചെറിയ ബിസിനസ്സോ ഒക്കെ സ്വന്തമായിട്ട് തുടങ്ങുക എന്നുള്ളൊരു രീതി കണ്ടുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സർക്കാരും ഇപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ നല്ലത് തന്നെയാണ്. മറ്റൊരാളുടെ കീഴിലെ ജീവിതാവസാനം വരെ കിടന്ന് ജോലി ചെയ്തിട്ട് അധികമൊന്നും സമ്പാദിക്കാനും ഒന്നും ആവാതെ ജീവിതം അവസാന കാലം വരെ ഒരു പരാധീനക്കാരനെ പോലെ കൊണ്ടുപോകുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും സ്വീകാര്യമായ ഒന്നല്ല. സ്വന്തമായൊരു ബിസിനസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനകത്ത് പതിയിരിക്കുന്ന ഒരു ചെറിയ പ്രശ്നം, അത് ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ തന്നെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഗുരുസാഗരം ചിന്തിക്കുന്നത്. ഒരു മുതിർന്ന സുഹൃത്തിൻ്റെ മകൻ്റെ അനുഭവമാണ് ഇന്ന് പറയുന്നത്.
ഇദ്ദേഹം മകൻ എഞ്ചിനീയറിംഗ് ബിരുദം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, നീ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അവൻ പറഞ്ഞു, എൻ്റെ മൂന്ന് സുഹൃത്തുക്കളുമായിട്ട് ബാംഗ്ലൂരിൽ ഒരു ചെറിയ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങാനായിട്ടാണ് പ്ലാൻ. പതിനഞ്ച് ലക്ഷം രൂപയാണ് അതിൻ്റെ മൂലധനം വേണ്ടി വരുന്നത്. അത് അതിൻ്റെ ഒരു ഷെയർ ഓരോരുത്തർ എടുക്കണം. അപ്പോൾ എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ കൂടി വേണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നീ അത് ചെയ്യുന്നതിലും തെറ്റില്ല, പക്ഷേ അതിനു മുമ്പ് അനുഭവം എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പോൾ നീ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരാളുടെ കീഴിൽ ജോലി ചെയ്ത് കുറച്ച് അനുഭവം സമ്പാദിച്ചതിന് ശേഷം പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നിനക്ക് പ്രതിസന്ധികളെ താങ്ങുവാനായിട്ട് സാധിക്കില്ല. ഈ മകൻ ഇതൊന്നും കേട്ടില്ല. അവൻ വാശി പിടിച്ച് പൈസയുമായിട്ട് പോയി. മൂന്ന് പേർ ചേർന്നിട്ട് ഈ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങി. പക്ഷേ അവരുടെ ജോലിയൊക്കെ നല്ലതായിരുന്നെങ്കിലും ഈ മൾട്ടിനാഷണലായിട്ടുള്ള കോർപ്പറേറ്റുകളോട് മത്സരിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അങ്ങനെ ചെയ്തു കൊടുത്ത ജോലികൾക്ക് പോലും പണം കിട്ടാതെ എട്ട് മാസങ്ങൾക്ക് ശേഷം ഈ കമ്പനി പൂട്ടിപ്പോവുകയുണ്ടായി, നഷ്ടം സംഭവിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും വലിയ ഭീമമായ നഷ്ടം സംഭവിച്ചതിന് ശേഷം ഈ യുവാവ് ഒന്നും ചെയ്യാൻ മനസ്സില്ലാതെ വീട്ടിൽ വന്ന് മുറിയടച്ച് ഇരിപ്പായി. അപ്പോൾ ഈ യുവാവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് അവന് ജീവിതത്തിൽ ബോധ്യം കൊടുക്കണം എന്നാണ് ഈ പിതാവ് എന്നോട് ആവശ്യപ്പെട്ടത്. അതൊരു വലിയ ചുമതലയായിട്ട് തോന്നി. കാരണം ഇപ്പോഴത്തെ വിദ്യാസമ്പന്നരായ കുട്ടികൾ മറ്റാരും പറയുന്നത് അത്രയ്ക്ക് എടുക്കില്ല. അവർക്ക് ഉപദേശമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ യുവാവിൻ്റെ അടുക്കൽ ചെന്നിരുന്നപ്പോൾ അത് കൂടുതൽ ബോധ്യമായി. കാരണം ഇയാൾ ചെന്നിരിക്കുന്നയാളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഇയാൾ മേശപ്പുറത്ത് ഇങ്ങനെ ക്ലോക്കിലേക്ക് നോക്കി, ടൈം പീസിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മേശപ്പുറത്ത് ഒഴിഞ്ഞ് കിടക്കുന്ന ചായത്തുള്ളികൾ കുടിക്കാനായിട്ട് വന്ന ചെറു ഉറുമ്പുകളെ കണ്ടത്. ഈ ഉറുമ്പുകൾ സഞ്ചരിക്കുന്ന വഴിയിൽ കൈ കൊണ്ടുവന്ന് തടസ്സമായിട്ട് വെച്ചു. അപ്പോൾ ഈ ഉറുമ്പ് എന്ത് ചെയ്തു? ഈ കൈ മറഞ്ഞിരിക്കുന്ന അത്രയും ഭാഗത്തു നിന്നും മാറിയിട്ട് അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കുന്നു. അവിടെയും തടഞ്ഞു. ഇത് ഒരുപാട് നേരം തുടർന്നപ്പോൾ ഈ യുവാവ് വന്നിരിക്കുന്നയാൾക്ക് വല്ല ചിത്തഭ്രമവുമുണ്ടോ എന്നാണ് അവൻ ആദ്യം തോന്നിയത്. പക്ഷേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലേക്ക് അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അവന് ചെറുതായിട്ട് അവൻ്റെ തലയ്ക്കുള്ളിൽ ചെറിയ വെളിച്ചം വരുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ അവനോട് പറഞ്ഞു, ഉപദേശിക്കാനൊന്നും ആളല്ല, പക്ഷേ ഈ ഒരു ജീവിത പാഠം ഈ ചെറിയ ഉറുമ്പിൽ നിന്ന് നീ കണ്ടു പഠിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ എത്രത്തോളം വലുതാണ് ആ ഉറുമ്പിനേക്കാൾ, ആ ഉറുമ്പ് നമ്മളെക്കാൾ എത്രയോ നിസ്സാരനാണ്. നമ്മൾ അവൻ്റെ വഴിക്ക് തടസ്സം സൃഷ്ടിക്കുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നത്? നിരന്തരം അതിനെ മറികടന്ന് മറ്റു വഴിയിലൂടെ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുവാനായിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. sree narayana gurudevan പറയും, തടസ്സങ്ങളിൽ കെട്ടിക്കിടക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം.
നദിയുടെ ഒഴുക്കിൽ എവിടെയെങ്കിലും തടഞ്ഞു കിടക്കാനുള്ള പൊങ്ങുതടികളാവരുത് നമ്മൾ. കരുത്തോടുകൂടി ഒഴുകുവാനായിട്ടുള്ള ഒരു ആർജവം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇതിനെയാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഈ ഇച്ഛാശക്തിയെ മുന്നോട്ട് നയിക്കാനായിട്ട് ക്രിയാശക്തി ഉണ്ടാവണം. ഈ ഇച്ഛാശക്തിയെയും ക്രിയാശക്തിയെയും നിയന്ത്രിക്കാനായിട്ടുള്ള ജ്ഞാനശക്തി ഉണ്ടാക്കിയെടുക്കണം. ഇതാണ് നാം ജീവിതത്തിൽ നേടേണ്ടത്. അപ്പോൾ നിരന്തരമായ പരിശ്രമം കൊണ്ട് നമുക്ക് നേടാവുന്നതേ ഉള്ളൂ ഈ ഭൂമിയിൽ ഉള്ള ജീവിതത്തിൽ. ഈ യുവാവിന് ആ ഒരു ഉദാഹരണം വലിയ ബോധ്യമായി. അയാൾ പിന്നീട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. നമുക്ക് നമ്മുടെ ചുറ്റിനും ഇതുപോലെ ഇരിക്കുന്ന നിരാശരായിരിക്കുന്ന യുവാക്കളോട് ഗുരുധർമ്മം അനുസരിച്ചിട്ട് ബോധിപ്പിക്കാൻ ഇത്രയേ ഉള്ളൂ. ഈ ലോകം ആർക്ക് മുന്നിലും ചുവന്ന പരവതാനി വിരിച്ചിട്ട് ഇങ്ങോട്ട് നടന്നു പോന്നോളൂ എന്ന് പറയില്ല. എല്ലാവരുടെയും മുന്നിൽ കല്ലും കട്ടയും മുള്ളുകളുമൊക്കെ നിറച്ചിട്ടുകൊണ്ടാണ് ഇവിടുത്തെ വഴികൾ ഉണ്ടായിരുന്നത്. നമ്മളിന്ന് സഞ്ചരിക്കുന്ന ഈ നാഷണൽ ഹൈവേയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഈ കല്ലും മരത്തടിയും കട്ടയുമൊക്കെ വീണ് കിടന്ന കുണ്ടുകളായിരുന്നു. മനുഷ്യൻ്റെ നിതാന്ത പരിശ്രമം കൊണ്ട് അവന് സഞ്ചരിക്കാവുന്ന വഴികൾ അവൻ തന്നെ ഉണ്ടാക്കിയെടുത്തു. ആൽബർട്ട് ഐൻസ്റ്റീനും ഒക്കെ എഡിസണുമൊക്കെ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ഒരു ദിവസം രാവിലെ ഈ കണ്ടുപിടുത്തം അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ടല്ല. അവരതിൻ്റെ പിന്നാലെ അവരുടെ ജീവിതം പോലും കളഞ്ഞ് ഓടിയപ്പോഴാണ് കാലം അവർക്ക് മുന്നിൽ വിജയത്തിൻ്റെ വാതിൽ തുറന്നിട്ട് കൊടുത്തത്. ഇപ്പോൾ പരവതാനി വിരിച്ച ഒരു ലോകമല്ല നമുക്ക് മുന്നിലുള്ളത് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് കഠിന ശ്രമത്തിന് നമ്മൾ ജീവിതത്തെ വിട്ടുകൊടുത്തെന്നാൽ ഫലമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. അതിന് sree narayana gurudevan ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയുമായി നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം അറിവിൻ്റെ സാഗരം.
നിശ്ചലമായ അറിവ് വെളിച്ചം പോലെ ഇരിക്കുന്നു. ഇവിടെ അറിവ് മാത്രമേ ശേഷിക്കുകയുള്ളൂ. sree narayana gurudevan.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Get a better future with K R's Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് K R's Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
ദേവാമൃതം.